തത്സമയം നമുക്ക് കാണാം. പ്രത്യേക വിമാനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി
ശരി,
ടെക്നിക്കൽ ഏരിയയിൽ, തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ എയർഫോഴ്സിന്റെ ടെക്നിക്കൽ ഏരിയയിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, പ്രധാനമന്ത്രി എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി വളരെ വേഗത്തിൽ പുറത്തേക്ക് വരും. VSSC പരിപാടിയിലേക്കല്ലേ ആദ്യം പോവുക?
പ്രധാനമന്ത്രിയുടെ വിമാനം എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയങ്ങൾക്കകം തന്നെ പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന നീല ഗേറ്റിലൂടെ പുറത്തേക്കെത്തും. ഇവിടെ നിന്നും നേരെ പോകുന്നത് നേരത്തെ നിശ്ചയിച്ചിരുന്ന പരിപാടി VSSC-യിലെ പരിപാടിയുണ്ട്. VSSC-യിലെ എത്തി അവിടെ ഗഗൻയാൻ പദ്ധതിയുടെ പുരോഗതി എന്തെന്നുള്ള കാര്യം പ്രധാനമന്ത്രി ആദ്യം വിലയിരുത്തും. അതിനുശേഷം നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. ഈ ഗഗൻയാൻ ദൗത്യത്തിൽ പങ്കാളികളാവുന്ന ആളുകളുടെ പേര് വിവരങ്ങളാണ് പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപിക്കുന്നതിൽ ഒരു മലയാളി സാന്നിധ്യം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. ആകെയുള്ള ഈ പരിശീലനം പൂർത്തിയാക്കിയ 4 പേരുണ്ട് ദൗത്യത്തിൽ പങ്കെടുക്കാനായി. ആ 4 പേരിൽ മൂന്ന് പേരാണ് ദൗത്യത്തിന്റെ ഭാഗമാകുക. അതിലൊരാൾ മലയാളിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ അത് സംബന്ധിച്ച പ്രഖ്യാപനം അവിടെ വെച്ച് പ്രധാനമന്ത്രി നടത്തും. എന്തായാലും പ്രധാനമന്ത്രിയെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കി പുറത്ത് പോലീസടക്കം എയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം മറ്റ് CRPFന്റെ ഉദ്യോഗസ്ഥരടക്കം കാത്തു നിൽക്കുകയാണ്. വാഹനവ്യൂഹം പുറത്തും അകത്തുമായി തയ്യാറാണ്. പ്രധാനമന്ത്രി എത്തി വാഹനത്തിൽ കയറിയാൽ ഉടൻ തന്നെ ഈ കാണുന്ന വഴിയിലൂടെ പുറത്തേക്ക് പ്രധാനമന്ത്രി എത്തും. ഇവിടെ നിന്നും നേരെ പോയാൽ വളരെ കുറച്ച് ദൂരം മാത്രമാണ് ഈ വഴി കടന്ന് തുമ്പയിലേക്ക് കടക്കാനുള്ള വഴിയുള്ളത്. ശംഖുമുഖം വഴി നേരെ പോയി ഇവിടെ നിന്നും തുമ്പയിലേക്കാണ് പ്രധാനമന്ത്രി എത്തുന്നത്. ആ വഴിയിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും ഇപ്പോൾ നിയന്ത്രിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം അവിടെ നിന്ന് പുറപ്പെടാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് മുന്നോടിയായുള്ള പ്രധാനമന്ത്രിയുടെ വാഹനം കടന്നു പോകുന്നതിന് മുന്നോടിയായുള്ള വാഹനങ്ങളുടെ പരിശോധനയും മറ്റുമൊക്കെ അല്പസമയങ്ങൾക്ക് മുൻപ് പൂർത്തിയാക്കിയിരുന്നു. വലിയ സുരക്ഷാ ക്രമീകരണം തന്നെയാണ് എന്തായാലും ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വരവിനായി പുറത്ത് ഈ ശംഖുമുഖം ഭാഗത്തൊക്കെ BJP പ്രവർത്തകരും കാത്തു നിൽക്കുന്നുണ്ട്. എന്തായാലും ഉടൻ തന്നെ പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പ്രധാനമന്ത്രി സ്വീകരിക്കാൻ ആരൊക്കെ എത്തി എന്ന വിവരം അകത്തു നിന്ന് ലഭിക്കുന്നുണ്ടോ?
രതീഷ്,
ഇപ്പോൾ പ്രേക്ഷകർ സെൻട്രൽ സ്റ്റേഡിയത്തിലെ പരിപാടിയുടെ ദൃശ്യങ്ങളും നമ്മുടെ സ്ക്രീനിലൂടെ കാണുന്നുണ്ട്. സെൻട്രൽ സ്റ്റേഡിയത്തിൽ രാവിലെ തന്നെ ആളുകളെ പ്രവേശിപ്പിച്ചു, BJP പ്രവർത്തകരെ പ്രവേശിപ്പിച്ചു. അവിടെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രി എയർഫോഴ്സിന്റെ ടെക്നിക്കൽ ഏരിയയിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. ഇനി VSSC പരിപാടിക്ക് പോകണം. അതിനുശേഷമല്ലേ സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് എത്തുക? എപ്പോഴേക്കും സെൻട്രൽ സ്റ്റേഡിയത്തിലെ പരിപാടിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്.
ഇവിടെ നിന്നും നേരത്തെ നിശ്ചയിച്ചിരുന്നതനുസരിച്ച് നമ്മളെ അറിയിച്ചിരുന്നത് അനുസരിച്ചുള്ള സമയത്തിൽ കുറച്ച് മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് 10 മണിക്ക് പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തിച്ചേരും. അതിനുശേഷം 10:15 കൂടി VSSC-യിലെ പരിപാടിക്ക് പ്രധാനമന്ത്രി പോകും എന്നുള്ളതായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. അതിൽ ഒരു ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നു. ഏകദേശം ഇപ്പോൾ ഒരു അരമണിക്കൂറിലധികം പ്രധാനമന്ത്രിയുടെ വരവ് വൈകിയിട്ടുണ്ട്. ആ വരവ് വൈകിയതിനനുസരിച്ചുള്ള മാറ്റം സെൻട്രൽ സ്റ്റേഡിയത്തിലെ പരിപാടിയിൽ ഉണ്ടാകാൻ പക്ഷേ സാധ്യത വളരെ കുറവാണ്. VSSC-യിലെ പരിപാടി വേഗത്തിൽ പൂർത്തീകരിക്കും. അതിനുശേഷമാകും നേരെ ഇവിടെ നിന്നും സെൻട്രൽ സ്റ്റേഡിയത്തിലെ പരിപാടിയിലേക്ക് പ്രധാനമന്ത്രി പോവുക. VSSC-യിൽ അധികം നീളുന്ന പരിപാടിയല്ല, അതിനാൽ തന്നെ അത് സംബന്ധിച്ച് വലിയ പ്രശ്നമുണ്ടാകാൻ സാധ്യതയില്ല. 12 മണി മുതൽ 1 മണി വരെയാണ് സെൻട്രൽ സ്റ്റേഡിയത്തിലെ പരിപാടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുമെന്നുള്ളത് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. അതിനുശേഷം 1:30-യോടുകൂടി ഇവിടെ നിന്നും തമിഴ്നാട്ടിലേക്കുള്ള യാത്രയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് അതിനനുസരിച്ച് തന്നെ നടക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. BJPയുടെ പരിപാടിയിൽ എന്തായാലും കെ സുരേന്ദ്രൻ നയിച്ച പദയാത്രയുടെ സമാപന സമ്മേളനത്തിൽ എന്തായാലും പ്രധാനമന്ത്രി 1 മണിക്കൂർ സമയം ചിലവിടും. അവിടെ പ്രധാനമന്ത്രിയുടെ നീണ്ടു നിൽക്കുന്ന പ്രസംഗം ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ആ പരിപാടിയുടെ സമയക്രമത്തിൽ നിലവിൽ മാറ്റമുള്ളതായുള്ള അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. അതതിൻ്റെ സമയത്തിൽ തന്നെ നടക്കും. പക്ഷേ പ്രധാനമന്ത്രിയുടെ വരവ് ഒരു 37 മിനിറ്റോളം വൈകിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. രതീഷ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം പുറത്തേക്ക് വരും. അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം തയ്യാറാണ്. നേരത്തെ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കിയിരുന്നു. നിശ്ചയിച്ചിലും അരമണിക്കൂറോളം സമയം വൈകിയാണ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുന്നത്. അതിനനുസരിച്ച് പരിപാടികളുടെ സമയക്രമങ്ങളിൽ മാറ്റമുണ്ടാകുമെന്നും അമൽ നൽകുന്ന വിവരം. സെൻട്രൽ സ്റ്റേഡിയത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിച്ച പദയാത്രയുടെ സമാപന സമ്മേളനം, അതിന്റെ ഭാഗമായുള്ള പരിപാടികളും തുടങ്ങിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വരവിനായാണ് അവരും കാത്തിരിക്കുന്നത്. പ്രശാന്ത്.